ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയുടെ ഒരു വീഡിയോ ആണ് പങ്കുവയ്ക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ നമുക്കത് ആദ്യം തന്നെ നന്നായി കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമ്മൾ എണ്ണയൊഴിച്ച് ചൂടാക്കിയതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് വെളുത്തുള്ളി കഷ്ണങ്ങളാക്കി മുറിച്ചതിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറുതായി വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള മുറിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വയ്ക്കാം. കുറച്ച് സമയം അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് തുറന്ന് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്നുകൂടി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഇത് ചെറിയ തീയിൽ വെച്ച് വേണം നമ്മൾ വേവിക്കാൻ. കാരണം മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചൂട് അധികമായാലത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ തീയിൽ വെച്ച് വേണം ആക്കാൻ. അതിനുശേഷം നമുക്ക് ഈ കഴുകി വെള്ളം ഊറ്റിക്കളഞ്ഞ് വെച്ച ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ വെള്ളം അങ്ങനെ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് സ്പൂൺ വെള്ളം മാത്രമേ ഒഴിക്കേണ്ടതുള്ളൂ. അതും ഇത് സ്റ്റീൽ പാത്രത്തിൽ വെക്കുന്നത് കൊണ്ടാണ്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. സ്റ്റീൽ പാത്രമാകുമ്പോൾ ഇത് അടിക്ക് ഒന്ന് പറ്റി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആണ്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഏകദേശം നന്നായി വെന്തിട്ടുണ്ടാവും. അത് വീണ്ടും ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്കത് തീ ഓഫ് ചെയ്യാം. ഞാനിതൊരു പാത്രത്തിലേക്ക് എടുത്ത് വച്ചിട്ടുണ്ട്. ഓക്കെ.